Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ, P M Kisan, gas, വിദ്യാർത്ഥികൾക്കുള്ള വിവിധ സ്കോളർഷിപ്പുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് തടസ്സപ്പെട്ടേക്കാം. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്ത് ഇന്ന് ഏത് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ആധാർ കാർഡ് നിർബന്ധമാണ്. ജോലി ആയിക്കോട്ടെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളായിക്കോട്ടെ, അത്തരത്തിൽ എന്തിനും ഏതിനും ഇന്ന് ആധാർ കാർഡ് നിർബന്ധമാണ്. അപ്ഡേറ്റ് ആയിട്ടുള്ള ആധാർ കാർഡുകളാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ആവശ്യമായി വരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങൾ അർഹർക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുവാൻ ഇപ്പോൾ E K Y C mustering നടത്തി വരുന്നുണ്ട്. ഗ്യാസ്, റേഷൻ, ക്ഷേമ പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾക്കൊക്കെ ഇന്ന് മസ്റ്ററിംഗ് അനിവാര്യമാണ്. ഈ മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയാക്കുന്നതിന് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആധാർ കാർഡാണ് പ്രധാന രേഖ. അതിനാൽ തന്നെ നമ്മുടെ ആധാർ കാർഡിൽ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ പത്ത് വർഷം എത്തിയ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടേക്കാം. മാത്രമല്ല, ആയുഷ്മാൻ ഭാരത് പോലുള്ള ആനുകൂല്യങ്ങൾക്കായി മൊബൈലിൽ ഒ ടി പി ലഭിക്കുന്ന സംവിധാനമുണ്ട്. അതിനാൽ നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന പ്രവർത്തനക്ഷമമായ മൊബൈൽ നമ്പറും ആധാർ കാർഡിൽ ചേർക്കേണ്ടത് അനിവാര്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആധാർ കാർഡ് എടുത്തവർ അവരുടെ പഴയ നമ്പറോ പ്രവർത്തനരഹിതമായ നമ്പറോ ആണ് ആധാർ കാർഡിൽ നൽകിയിരിക്കുന്നത് എങ്കിൽ അതും കൃത്യമായി അപ്ഡേറ്റ് ചെയ്യണം. പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്നും കേന്ദ്ര സർക്കാർ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആധാർ കാർഡിലെ മേൽവിലാസത്തിലോ പേരിലോ മറ്റേതെങ്കിലും ഡീറ്റെയിൽസിലോ ഏതെങ്കിലും രീതിയിലുള്ള തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കും. അത്തരത്തിൽ സ്വന്തമായി സൗജന്യമായി ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിനായി ഡിസംബർ പതിനാല് വരെയാണ് കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. തീയതി പിന്നീട് നീട്ടുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത എത്തിയിട്ടുമില്ല. ഡിസംബർ പതിനാലിന് ശേഷവും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിലും അതിന് നമ്മൾ ഒരു സർവീസ് ചാർജ് നൽകേണ്ടതായി വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോലി ആഗ്രഹിക്കുന്നവരും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതിനും പി എം കിസാൻ, ക്ഷേമ പെൻഷൻ, ഗ്യാസ് സിലിണ്ടർ, റേഷൻ തുടങ്ങിയവയെല്ലാം ആധാർ അധിഷ്ഠിതമായതിനാൽ തന്നെ നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ആധാർ കാർഡിലെ മേൽവിലാസത്തിലോ നിങ്ങളുടെ പേരിലൊക്കെ തെറ്റുകൾ ഉണ്ടെങ്കിലോ അത് എത്രയും വേഗം തിരുത്തുവാൻ ശ്രദ്ധിക്കുക. ഇനി കേവലം മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിന് കേന്ദ്ര സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ ഡിസംബർ പതിനാലിന് മുമ്പായി തന്നെ ഇത് പൂർത്തിയാക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.